നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശാർക്കര ഉത്സവം, മീന ഭരണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഉത്സവത്തിൻ്റെ കൊടിയേറ്റാണ്. ഇന്ന് ഏപ്രിൽ 1 ഇന്ന് തൊട്ട് 10-ാം ദിവസമായിരിക്കും ഉത്സവം അവസാനിക്കുന്നത്. 10-ൻ്റെ അന്ന് ഗരുഡൻ തൂക്കവും അതുപോലെ തന്നെ അതിൻ്റെ തലയ്ക്കും ദിവസം ഉരുൾ ഘോഷയാത്ര, അങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതിവിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് ചിറയിൻകീഴ്, തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ തെക്കൻ കേരളത്തിലെന്ന് പറയാം, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് ധാരാളം ആൾക്കാർ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വരുന്നുണ്ട്. ഇവിടെ ശരിക്കൊരു കാർണിവല്ല് പോലെ വിശാലമായ ഒരു പറമ്പിൽ ഒരുപാട് കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള, കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരുപാട് വസ്തുക്കളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ക്ഷേത്രത്തിൻ്റെ പരിപാടി മറ്റു കാര്യങ്ങളൊക്കെ ഓരോ ദിവസത്തെയും ആ നോട്ടീസിൽ വരും. അത് കൊടിയേറ്റത്തിന് ശേഷമായിരിക്കും നോട്ടീസ് വിതരണം ചെയ്യുന്നത്. ഇപ്പോഴ് ഈ പറമ്പിൽ മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും വളക്കടകളും മറ്റ് ആഹാര സാധനങ്ങൾ പോലുള്ള കാര്യങ്ങൾ വിൽക്കുന്ന കടകളും ചെടി നഴ്സറി, പിന്നെ പാത്രങ്ങൾ, മൺകലങ്ങൾ, അതുപോലെ തന്നെ പൂവ്, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വഴിയോര കച്ചവടക്കാർ, പല പല ഹിന്ദിക്കാരും അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള അത്തരത്തിലുള്ളൊരു കച്ചവടം ഏകദേശം ഒരു 2-2.5 മാസം ഈ ഉത്സവം തൊട്ടങ്ങോട്ട് ഇതിൻ്റെ കച്ചവടം ഉണ്ടായിരിക്കും. പത്താമത് പോലുള്ള അല്ലെങ്കിൽ വിഷു ഒക്കെ അടുപ്പിച്ചൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിങ്ങനെ കുറച്ച് കുറച്ച് കുറഞ്ഞു കൊണ്ടുവരും. അപ്പോഴത്തേക്കായിരിക്കും ഇവർ കട കുറച്ച് ഒഴിവാക്കി കൊണ്ടുവരുന്നത്. അതുപോലെ ഇവിടെ കച്ചവടം ഉണ്ടായിരിക്കും. പിന്നെ സ്കൂൾ അവധിയും കൂടെ ആയതുകൊണ്ട് ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊടിയേറ്റമാണ്. ഇന്ന് വിപുലമായ പരിപാടികളെല്ലാം ഉണ്ട്. നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
യാവ്.